നമ്മ ചെയ്യണ പണി കറക്റ്റാ, ഇനിയും ചെയ്യാ, ഇതിലെ തന്നെ പോവാന്നുള്ള സാധനം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇത്രയും പേര് സ്വീകരിക്കും, ഇത്രയും പേർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചില്ല.
ഉം.
എൻ്റെ ഗബ്രിയേലിന്റെ ദർശനം എന്ന് പറഞ്ഞ എന്തോ പാട്ടില്ലേ, അതിലൊരാളെ കണ്ടിട്ട് എന്നെ പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫ്രണ്ട് ഇട്ട വരാം.
ആ. ഉം.
ഞാൻ ഭയങ്കര ഡിപ്പെൻഡിങ് ആയിരുന്നു.
ഉം.
അപ്പോൾ ആ ഡിപ്പെൻഡൻസി കുറച്ച് കൂടുതലായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സിന് ഗ്യാപ്പ് വന്നപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
കൂടുതലും പാസ് ഓപ്പ് ചെയ്താണ് ഞാൻ നോക്കാറ്. അപ്പോൾ എന്റർടൈൻമെന്റ് ആവണമല്ലോ, നമ്മൾ പറയാനുള്ളത് കേൾക്കണമെങ്കിൽ അവർ പിടിച്ചിർത്തുന്ന ആൾക്കാരാണ്.
ഉം.
എൻ്റെ അമ്മയുടെ ഒക്കെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ 10-ൽ അത്യാവശ്യം നല്ല പൊരുത്തൊക്കെ ഉണ്ടായിട്ട് നന്നായിട്ട് നടത്തിയ കല്യാണം, എന്നിട്ട് ഇങ്ങനെയൊക്കെ ആയി.
ഉം.
അപ്പം എനിക്ക് ഈ ജാതകം പരിപാടിനൊക്കെ ഭയങ്കര എതിരഭിപ്രായമാണ് വീട്ടിൽ.
ഉം. ഉം.
എനിക്ക് ന്യൂസിനെ അഫക്റ്റ് ചെയ്യും പെട്ടെന്ന് ഭയങ്കരമായിട്ട്.
ഉം.
അങ്ങനെ അഫക്റ്റ് ചെയ്താലും ഞാൻ ഓട്ടോമാറ്റിക്കലി അതിനെക്കുറിച്ച് എഴുതും.
ഉം.
അതുകൊണ്ട് കൂടുതൽ suicide note വെക്കുമ്പോൾ പാടുമ്പോൾ ഒന്നും ക്ലാസ്സേ വെക്കാറില്ല.
ഉം.
എനിക്ക് ആൾക്കാരെ കണ്ണിൽ നോക്കി തന്നെ എൻ്റെ ഒരു ഇത് പെയിൻ ഞാൻ പറയണം എന്നുള്ളത് കൂടുതലാണ് ഞാൻ നേരത്തെ ചിന്തിച്ചത്.
പറയണം. ഉം. വേടൻ കാട്ടിൽ നിന്ന് പിടിച്ച karimbuli, ആ ഒരൊറ്റ ഫ്രേസ് മതി ഇന്ന് എന്റെ കൂടെ ആരാണെന്ന് അറിയാനായിട്ട്. Yes Gabri, welcome to the show. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സുഖം തന്നെ.
സുഖം. ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അതെ നമ്മുടെ പുതിയ പാട്ട് നാരങ്ങപ്പാല് അല്ലെ?
പുതിയ പാട്ട് തന്നെ, നാരങ്ങപ്പാല്.
പണ്ട് ഈ പാട്ട് പാടുമ്പോഴത്തേക്ക് ആക്ച്വലി നമുക്കറിയില്ല ആ ഒരു പാട്ട് ഇങ്ങനെ പാടി കളിച്ചൊക്കെ പോകും. പക്ഷെ ആ പാട്ടിലൊരു വലിയ വൈരുദ്ധ്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ, രണ്ടും ഒരിക്കലും തമ്മിൽ ചേരാത്ത രണ്ട് സാധനങ്ങളെയാണ് നമ്മൾ ചേർത്ത് വിളിച്ചുകൊണ്ടിരുന്നത്.
ചേരാത്ത. അതെ അതെ.
എന്തുകൊണ്ടാണ് ആ പുതിയൊരു പാട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു പാട്ടിന് ഈ ഒരു നാരങ്ങ പാലെന്നുള്ള ആ ഒരു വൈരുദ്ധ്യം നിറഞ്ഞ വാക്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതും ആ ഒരു പാട്ടൊക്കെ പ്ലേസ് ചെയ്തിട്ടാണ് തുടങ്ങുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തോട്ട് വരുന്നത്?
ആക്ച്വലി ചെറുപ്പത്തിൽ കേട്ട ഒരു ഇതും നാരങ്ങപ്പാലെന്നുള്ള നമ്മ മറ്റേ ചെറുപ്പത്തിലൊക്കെ കേട്ട ഒരു വാക്ക് എന്നുള്ള ഇതിലും അതും ഇപ്പൊ പറഞ്ഞ പോലെ ആ വൈരുദ്ധ്യം ഉണ്ടല്ലോ, തമ്മിൽ ചേരില്ല നടക്കില്ല എന്ന് പറഞ്ഞ സാധനം നമ്മൾ നടത്തി കാണിച്ചു കൊടുക്കും എന്നുള്ള സാധനം, അങ്ങനത്തെ ഒരു ഇതിൽ എഴുതിയതാ.
ആ. ഉം. ആ. ഉം. ആ. ആ.
പിന്നെ സ്ട്രൈക്കിംഗ് ആയിരിക്കും ചെറുപ്പക്കാർക്കും ആർക്കായാലും ആ വേർഡ് സ്ട്രൈക്കിംഗ് ആയിരിക്കും.
ഉം. ഉം.
നാരങ്ങപ്പാല് കൊള്ളാം, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി നോക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ എഴുതിയതാ.
ആ. ഒരു ഹുക്ക്.
ആ തുടക്കത്തിന് ഹുക്ക് വേർഡ് കിട്ടിയാൽ പിന്നെ അവര് ഇത് പിടിച്ച് കയറും എന്നുള്ള ഒരു മെയിനായിട്ട് മറ്റേ വൈരുദ്ധ്യം പരിപാടി തന്നെ.
ടാക്ടിക്സ്.
ഞാൻ ആ പാട്ടിൽ മൊത്തം ഉദ്ദേശിച്ചത് അത് തന്നെ, ചേരില്ല എന്നുള്ളത് ചേർക്കുക, നടക്കില്ല എന്നുള്ളത് നടത്തുക.
ആ. ഓക്കെ. ആ. ആർക്കൊക്കെയോ ഉള്ള ഒരു
അതെ അതെ.
സ്ട്രോങ് മറുപടി, നല്ലൊരു റിപ്ലൈ ആണ് അതിൽ ഫുൾ എഴുതി വെച്ചിട്ടുള്ളത്. ആക്ച്വലി ആർക്കുള്ള റിപ്ലൈ ആണ് പറയാനാണെങ്കിൽ ഒരു ലിസ്റ്റ് ഉണ്ടാവും.
കുറെ പേർക്കുള്ളതുണ്ട്. അതെ, ലിസ്റ്റ് ഉണ്ട്. മെയിൻലി ലൈക്ക് ഈ എൻ്റെ നാട് നാട്ടിൻപുറം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഹിപ്പ് ഹോപ്പ് അത്ര വർക്കല്ല.
ആ, വർക്കല്ല.
ഞാനിത് പണ്ടൊക്കെ ഇങ്ങനെ കല്യാണ പരിപാടിയിലൊക്കെ പോയി പാടുമായിരുന്നു.
ആ.
അപ്പം അതായത് സ്റ്റേജ് ഫിയർ മാറ്റാനുള്ള മൂഡിൽ അവിടെ പോയി പാടും.
ഉം. ഉം.
അപ്പൊ അവരൊന്നും കുറച്ച് കഴിഞ്ഞ് പറയും എന്തിട്ട് പാട്ടാണിത് നിർത്തി ഒക്കെ പറയുമ്പോ ഇനി പാടുള്ള എന്നൊക്കെ പറയും.
ആ. ആ.
നമ്മുടെ ഉള്ളിലുണ്ടാവില്ല അത്. ഇങ്ങനെ അങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൊടുക്കേണ്ട സമയത്ത് കൊടുത്ത്.
എന്നാ പിടിച്ചോ.
നേരിട്ട് പറയാൻ പറ്റും, ഞാൻ പറയാറില്ല നേരിട്ടൊന്നും, പാട്ടിലൂടെ പറയാലോ, പാട്ടിലൂടെ ഇങ്ങനെ കൊടുത്ത്.
ഉം. ഉം. കലയാണ് എന്റെ ആയുധം.
അതെ, കലയിലൂടെ പേനയാണ് ആയുധം.
ആ. ആ. ആ.
വീശ
എടുത്ത് വീശിയാ കൊള്ളണ്ടടുത്ത് കൊള്ളും, കിട്ടേണ്ടടുത്ത് കിട്ടും.
കൊള്ള.
അത് തന്നെ. ഓക്കെ, എങ്കിൽ നമുക്ക് ആ ഒരു രണ്ടുപേര്
ഏതാ തുടക്കോ അല്ലെങ്കിൽ
Naranga Paalu ഇഷ്ടം പോലെ.
നാരങ്ങ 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 പാല ഞാനൊന്നും ആവില്ല എന്ന് പറഞ്ഞവനാരാ, നാരങ്ങ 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 പാല ഞാനൊന്നും ആവില്ല എന്ന് പറഞ്ഞവനാരാ. ബാക്കി
മതി. ഓക്കെ. അപ്പൊ ഈ വേടൻ കാട്ടിൽ നിന്ന് പിടിച്ച karimbuli, ആ ഒരു ഇൻട്രോ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഫസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു ഫീലിംഗ് അതെന്തായിരുന്നു Gabri ക്ക്?
ഫസ്റ്റ് ഫീൽ എന്ന് വെച്ചാല് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇൻട്രോ ആണ്, എൻ്റെ ഫസ്റ്റ് സ്റ്റേജാണല്ലോ.
ആ അതെ. ആ
ഇങ്ങനെ പേര് വിളിക്കും, കയറി പാടിക്കോ, വേറെ ഒന്നും നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞാനൊന്നും കേൾക്കല്ല, മെയിനായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, പേര് വിളിക്കാൻ മാത്രം കേട്ട്.
ഓ, ബാക്ക് സ്റ്റേജിലാണല്ലോ.
ആ ബാക്ക് സ്റ്റേജിലാണല്ലോ ഫസ്റ്റ് സ്റ്റേജ് ഉള്ള നമ്മ അത്ര ആങ്സൈറ്റി ആയിട്ട് ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ഒന്നും കേൾക്കല്ല, പേര് വിളിക്കാൻ മാത്രം കേട്ട് കയറി പാടി.
ഓക്കെ ഓക്കെ. ആ ടെൻഷൻ. ആ
അത്രയും ഫസ്റ്റ് സ്റ്റേജിൻ്റെ ഉള്ളതിൽ ഇങ്ങനെ ഹൈപ്പായിട്ട് പാടി എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം റീലിങ്ങനെ ഓ ഇങ്ങനെയൊക്കെയുള്ള പറഞ്ഞത്. അതിന് എനിക്കും കുറച്ച് ആ ഒരു സാധനം കണക്റ്റായി, അത്രയും ഇമോഷണലി ഇതായിട്ട് പറഞ്ഞെന്നുള്ളത് എനിക്ക് കണക്റ്റായി.
സീൻ.
ലൈക്ക് നമ്മ ഒരാളെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരു ഇതുണ്ടാവില്ല, ഞാൻ കൊണ്ടുവന്ന അതാണ്, ഞാൻ അത്ര നേരം തേടി വന്ന ഇങ്ങനെ ഒരാളെ എന്നുള്ളത്. ഇപ്പം ഞാനൊരാളെ കൊണ്ടുവന്നാലും എനിക്ക് ആ ഇമോഷണൽ സാധനം ഉണ്ടാവും. അപ്പം എനിക്കത് കണക്റ്റായി അത്ര നന്നായിട്ട്.
വരണ്ട.
പിന്നെ എല്ലാവരും സ്വീകരിച്ച് എനിക്ക് സന്തോഷമുള്ളൂ. എവിടെ പോയാലും ഇപ്പോൾ തന്നെ
ആക്ച്വലി അപ്പൊ എങ്ങനെ വേടൻ എങ്ങനെയാണ് വരുന്നത്? I mean Gabri യുടെ ലൈഫിലേക്ക്?
ആ റാൻഡംലി ഇങ്ങനെ പാട്ട് കേട്ട് ഞാൻ മറ്റേ ഈ ഫോണിലൊക്കെ റെക്കോർഡ് ചെയ്ത് ഞാൻ തന്നെ മിക്സ് ചെയ്തിട്ട് ഞാൻ തന്നെ യൂട്യൂബിൽ കൊടുക്കുന്നു.
ആ ഓ ഓ
അങ്ങനെ ഇങ്ങനെ ഇട്ടത് റാൻഡംലി കേട്ടതാ. എനിക്ക് തോന്നുന്നു മന്ദാരം എന്ന് പറഞ്ഞ പാട്ടാന്ന് തോന്നുന്നു. അതിങ്ങനെ കേട്ട് ഇഷ്ടമായി, പിന്നെ മെസ്സേജ് അയച്ച് അങ്ങനെയാണ് കലയിലൂടെ തന്നെ കണക്ട് ആയതാ.
കണക്ട് ആയതാണ്. ഓക്കെ. അപ്പം വേടൻ അങ്ങനെയാണ് Gabri യെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. How Gabri എങ്ങനെയാണ് Gabri യെ ഡിഫൈൻ ചെയ്യുക?
ഞാനിപ്പോ എങ്ങനെ എന്നെ ഡിഫൈൻ ചെയ്യാ?
പേന കൊണ്ട് പേന ആയുധമാക്കിയ ആളല്ലേ?
ആ ആ അങ്ങനെ അങ്ങനെ പറയാ, അല്ലാണ്ട് ഓ ഡിഫൈൻ ചെയ്യലൊക്കെ കുറച്ച് ടാസ്ക് പരിപാടിയാണ് എനിക്ക്.
ആ ആ ഞാനിവിടെ ഭയങ്കര ഡെഫിനിഷൻ ഒക്കെ കണ്ടുവച്ചിട്ടിരിക്കണേ.
സ്റ്റേജിൽ കയറുമ്പോ നമുക്ക് കുഴപ്പമില്ല അതൊക്കെ പറയാനായിട്ട്.
അപ്പം ഞാൻ അതുപോലെ തന്നെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഞാനൊരു സ്വാർത്ഥന എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു
ആ എനിക്ക് ആരോടും മതി. ആ പണ്ടത്തെ
അത് വെരി ഫസ്റ്റ് സാധനമാണോ?
ആ അത് കുറച്ചധികം നാൾ മുമ്പത്തെ
ആണോ? അതാണോ തുടക്കം എന്നൊക്കെ പറയുന്നേ, എഴുതി തുടങ്ങുന്നത്?
തുടക്ക സമയത്ത് എഴുതിയ പാട്ട്, അതായത് ഇമ്പ്രൂവ് ആയി കഴിയുന്നു എനിക്ക് തന്നെ സ്വയം തോന്നിയപ്പോ ഞാൻ ചെയ്തൊരു ട്രാക്ക് അത്.
ആ ഓക്കെ.
അത് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും സ്വീകരിച്ച അന്ന് കുറച്ചെല്ലാം നല്ല പാട്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന് ഞാൻ പിന്നെ പ്രോപ്പറായിട്ട് ഇറക്കാന്ന് വെച്ച് മാറ്റി വെച്ചതാ.
ആ
പിന്നെ ഇപ്പം എനിക്ക് തോന്നി അങ്ങനത്തെ ഇത് ഇറക്കണം എന്ന് വെച്ചപ്പോൾ ഞാൻ മറ്റേ പഴയ തന്നെ എടുത്ത് രണ്ടാമത് റീപോസ്റ്റ് ചെയ്തത്.
ഓക്കെ. അതാണ് ഒരു മാസം മുമ്പ്. പക്ഷെ അതിലെ ലുക്കും ആളെയൊക്കെ കാണുമ്പോഴത്തേക്കും കറക്റ്റ് അറിയാം ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പത്തെ ഒരു സാധനമാണ് എന്നുള്ളത് അറിയാം.
ആ അത് ഞാനൊരു ഗോഡൗണിൽ പണിക്ക് പോയ സമയത്തൊക്കെ അന്നാണെങ്കിൽ നമുക്ക് എഴുതാനും സമയമില്ല.
ആ ഉം
ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ മാത്രം പാട്ട് എഴുതാം.
ഉം
അപ്പോൾ ഒരു ഞായറാഴ്ച നമ്മുടെ വീട്ടിൻ്റെ തറവാട്ടിൽ പോയിട്ട് മുകളിൽ ടെറസിൽ ഇരുന്നിട്ട് സ്പീക്കറിൽ വെച്ചിട്ട് ഇങ്ങനെ പാടിയിട്ട് ആ വീഡിയോ ആണത്.
ഉം ഓക്കെ. അപ്പം അന്നൊക്കെ ഓർത്തിട്ടുണ്ടായിരുന്നോ ഞാൻ ഇതുപോലെ സ്റ്റേജ് കൈയടക്കും കീഴടക്കും എന്നൊക്കെ, ഒരുപാട് പേരുടെ മനസ്സ് കീഴടക്കും എന്നൊക്കെയുള്ള ആ ഒരു ഇതുണ്ടായിരുന്നോ?
ലൈക്ക് ഞാൻ ചെയ്യണ പണി കറക്റ്റാന്ന് എനിക്കറിയാമായിരുന്നു.
ഇതാണ് എന്റെ വേ.
ആ ഇതാണ് ഞാൻ ചെയ്യണ ഞാൻ ഇമ്പ്രൂവ് ആവണ്ട്, ഞാൻ സീരിയസ് ആണെങ്കിൽ അതറിയാം. ഇത്രയും സ്വീകാര്യത കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ലൈക്ക് നമ്മൾ ചെയ്യണ പണി കറക്റ്റാ, ഇനിയും ചെയ്യാ, ഇതിലെ തന്നെ പോവാന്നുള്ള സാധനം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇത്രയും പേര് സ്വീകരിക്കും, ഇത്രയും പേർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ തന്നെ 42-ന്റെ എന്തോ 1 crore എന്തോ ലിസൺ സ്ട്രീമായി, അതൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായില്ല. ഇവരെയും എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ തന്നെ 42 മെയിൻ സ്ട്രീം പാട്ടെന്ന് പറയുമ്പോൾ മെയിൻ സ്ട്രീം പാട്ടൊന്നും അല്ലത്, അങ്ങനെ കേൾക്കില്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് നിന്നില്ലാതെ പിടിച്ചെടുത്ത് വിട്ടു പോയത് സന്തോഷമുള്ളൂ.
അതെ, ഞാൻ വിചാരിച്ചെടുത്ത് നിന്നില്ല സാധനം. ഞാനൊന്ന് എറിഞ്ഞു കൊടുത്തു, അതങ്ങ് പോയി.
ആ അല്ല, ലൈക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ സന്തോഷമുള്ളൂ നമുക്ക്.
അതെ. ഓക്കെ. അപ്പൊ ഇതുപോലെ തന്നെ ഇപ്പം ഈ ഒരു പേര് സാധാരണ എല്ലാ എന്താണ് Gabri എന്ന് പറയുന്നത് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ Chaithu ചൈതന്യ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ Gabri എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ചോദിക്കണം എന്ന് ഓർത്തു, ശരിക്കും പേര് Gabri എന്ന് തന്നെയാണോ?
അല്ല, ശരിക്കും പേര് vishnu kw.
അല്ല, KW. അത് കൊള്ളാം. ഓക്കെ.
അതാണ് ശരിക്കുള്ള പേര്.
ഓക്കെ. അപ്പൊ ഈ വിഷ്ണുവിൽ നിന്നും ഗബ്രിയിലേക്ക് എങ്ങനെ എത്തുന്നത്? ആ ഒരു പേര് തന്നെ ചൂസ് ചെയ്യാനുള്ള കാര്യം എന്തായിരുന്നു?
ലൈക്ക് അത് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞാൻ ഡിഗ്രി കാലഘട്ടത്തിന് മുമ്പ് വരെ കുറച്ച് ഇൻട്രോവേർട്ട്, ആരോടും മിണ്ടാണ്ട്, ഫ്രണ്ട്സ് ഉണ്ടാവും വെച്ചാൽ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അത്ര ആക്റ്റീവ് അല്ല. ലൈക്ക് എന്താ പറയുക, അങ്ങനെ പിള്ളേരൊക്കെ ഫുട്ബോൾ കളിക്കാൻ ക്രിക്കറ്റ് കളിക്കാൻ പോകില്ലേ, ഞാൻ പോകുന്നില്ല, വീട്ടിൽ നിന്ന് ഇരിക്കും, ആ ഒരു മൂഡായിരുന്നു. അപ്പം എനിക്ക് പ്ലസ് ടു ആയപ്പോൾ കുറച്ച് നല്ല ഫ്രണ്ട്സ് കിട്ടി. ഞാൻ ഇപ്പോൾ ഡിഗ്രി ആയപ്പോൾ വിചാരിച്ചു നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം, പഠിക്കണേലും കൂടുതൽ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാന്നൊക്കെ മുകളിൽ പോയി. ഡിഗ്രി ഞാൻ എൻ്റെ ക്യാരക്ടർ ചേഞ്ച് ആയത്. അപ്പോൾ അവിടെ വെച്ചാൽ എനിക്ക് പേരും കിട്ടിയത്. ലൈക്ക് അന്ന് എന്ന് വെച്ചാൽ സ്റ്റേജിലൊക്കെ പരിപാടി എടുക്കുമ്പോൾ നമ്മ ബാക്കിൽ നിന്നിട്ട് ഡാൻസ് കളിക്കുമ്പോൾ നമുക്ക് ഫാൻസ് ആവും. ആ മുണ്ട് തലയിൽ കെട്ടി ആ ഡാൻസ് ഒക്കെ ആയിരുന്നു.
മനസ്സിലായി.
അപ്പൊ അവിടെ നിന്ന് എൻ്റെ ഗബ്രിയേലിന്റെ ദർശനം എന്ന് പറഞ്ഞ എന്തോ പാട്ടില്ലേ, അതിലൊരാളെ കണ്ടിട്ട് എന്നെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഫ്രണ്ട് ഇട്ട പേരാ.
ആ. ആ, ഓക്കെ. ആ.
പിന്നെ കോളേജിൽ ആ പേര് അറിയപ്പെടുള്ളൂ, Gabri Gabri എന്നുള്ള രീതിയിൽ.
ഓക്കെ.
ആദ്യമൊക്കെ നമുക്ക് കുറച്ച് ഓക്വേർഡ് ഫീൽ ആയിരുന്നു പേരാണ്.
Gabri.
ആ പിന്നെ ആ പേരിട്ട ഫ്രണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ മാറ്റിയിട്ടുണ്ട് ഒരുപാട്.
ആ. ഓക്കെ.
ലൈഫ് എൻജോയ് ചെയ്യുക, ഫ്രീ ആയിട്ട് എടുക്കാന്നുള്ള മൂഡിൽ. പിന്നെ അവൻ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി.
ഓ.
അപ്പൊ എനിക്കവൻ ഭയങ്കര പേഴ്സണലി ഭയങ്കര കണക്ട് ആയിട്ടൊരു ഫ്രണ്ടായിരുന്നു. അപ്പൊ അവൻ പോയപ്പോ ഞാൻ പിന്നെ ഉറപ്പിച്ചു ആ പേര് തന്നെ അവനായിട്ട് തന്ന പേരാണല്ലോ, അതങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ITI ഒക്കെ ആയപ്പോ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, എൻ്റെ പേര് ഇതാ, ഞാൻ അങ്ങോട്ട് പോയി പറയും, ഇങ്ങനെ വിളിച്ചത് ഇങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ് പിന്നെ സ്ഥിരമായി.
ശരി, അതങ്ങ് മാറും.
സ്റ്റേജ് നെയിം ആയപ്പോ ഒന്നും നോക്കണ്ട, അത് ഇടാ, അത് തന്നെ
പിന്നെ മാറണല്ലേ, പിന്നെ vishnu kw എന്ന് ആരും അറിയണ്ട.
ഇത് തന്നെ ഇടാന്നുള്ള മൂഡിൽ അത് തന്നെ ഇട്ട്.
ഓക്കെ. ആക്ച്വലി എഴുതുന്ന വരികൾക്ക് ഭയങ്കര ഒരു എന്താ പറയാ പവറുണ്ട്, ഒരു ലൈഫുണ്ട്. ലൈഫ് ഉള്ള വാക്കുകളാണ്, വരികളാണ്, ലൈഫ് തുറന്നു കാട്ടുന്ന വരികളാണ്, വാക്കുകളാണ്. ലൈഫിൽ നിന്നെടുത്ത് എഴുതുന്നതാണോ?
അതെ അതെ അതെ.
എല്ലാം.
ഭയങ്കര ഒരു പെയിനും ഒരു അത് കാണാം. അത് അപ്പൊ ജീവിതാനുഭവങ്ങളാണോ അതൊക്കെ ഇങ്ങനെ വരച്ചിടാനായിട്ട് ഇതാക്കുന്നത്?
അതെ, ആ പെയിനിൽ നിന്നാണ് ഞാൻ പാട്ട് എഴുതി തുടങ്ങിയത് തന്നെ. ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇൻട്രോവേർട്ട് ആങ്സൈറ്റി പരിപാടിയൊക്കെ ഉള്ള കാരണം ഈ ഭയങ്കരമായിട്ട് പെയിൻ വന്നപ്പോൾ ഭയങ്കര മറ്റേ suicide note പാട്ടൊക്കെ എഴുതിയ സമയത്ത്, അതിന് മുമ്പ് സൂയിസൈഡിലായല്ലോ. പിന്നെ ഞാൻ പിന്നെ മറ്റേ ചിന്ത വന്നു എനിക്ക്, എന്തായാലും മരിക്കാൻ പോയി, എന്തായാലും കാണാം, എന്ത് വന്നാലും കാണാനുള്ള മൂഡിൽ അങ്ങനെ എഴുതി തുടങ്ങിയതാ. അല്ലെങ്കിൽ അങ്ങനെ എഴുതേയില്ല. എനിക്ക് ആ പെയിൻ വന്നുകൊണ്ടാണ് ഇങ്ങനെ എഴുതി തുടങ്ങിയത്. ഇനിയിപ്പോൾ എന്ത് വന്നാലും എന്തെന്നുള്ള മൂഡ് വന്നത് സൂയിസൈഡിലായതുകൊണ്ടാണ്. ഇപ്പം നോർമലാ, പക്ഷെ ഇത്
ആ സമയം വരെയും ആ ഒരു പെയിൻ അത് കാണാം നന്നായിട്ട് തന്നെ കാണാം.
അതുണ്ട്.
ഇപ്പൊ എന്താണ് ഒരു റിവെഞ്ച് ടേക്കിംഗ് മൊമെന്റ് ആണ് ആ ഒരു ടേണിങ്ങും കാണാം ഇപ്പൊ ഇറങ്ങുന്ന പാട്ടുകൾ.
ആ ഇനി കൊടുത്തു തുടങ്ങാം, ഇനി പയ്യെ പയ്യെ ഓരോരുത്തർക്ക് കൊടുത്തു തുടങ്ങാം. ക്ഷമിച്ചിരുന്നതൊക്കെ പയ്യെ പാട്ടിലൂടെ കൊടുക്കാം. പണ്ടാണെങ്കിലും ഞാൻ എത്ര പെയിൻ ഉണ്ടെങ്കിലും പുറത്തങ്ങനെ കാണിക്കില്ല. അതൊക്കെ ഇങ്ങനെ കാണിക്കാനുള്ള സാധനം ഇപ്പൊ കിട്ടിയുള്ളൂ. എല്ലാം ഒന്നേന്ന് തുടങ്ങി കൊടുത്ത് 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 അവരെ കൊണ്ട് തന്നെ ആസ്വദിപ്പിക്കാനുണ്ട്. ഒരു മനസ്സുഖം.
അത്രേ ഉള്ളൂ, വലിയ വേറെ വലിയ ഇത് പരിപാടിയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
അതെ, നല്ല മനസ്സുഖമാണ് ഇപ്പൊ.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ ഈ suicide note പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിലൊരു ഫൈറ്റ് ഉണ്ട്. മീൻസ് മരിച്ചവനാണ് പാടുന്നത് അല്ലെങ്കിൽ മരിക്കാൻ ഇരിക്കുന്നവനാണ് പാടുന്നത്, പക്ഷെ അതിലും ആ ഒരു ഫൈറ്റ് ആണ്. അതും ലൈഫിൽ നടത്തിയിട്ടുള്ള ഫൈറ്റുകളുടെ ഒരു റിഫ്ലക്ഷൻ ആണോ മൊത്തം?
അതെ അതെ അതെ. ഞാൻ ഭയങ്കരമായിട്ട് എന്നെ തന്നെ പിടിച്ചിർത്തി ചെയ്യരുത് ചെയ്യരുതെന്നുള്ള, ലൈക്ക്
എന്താണ് അങ്ങനെ ആ ഒരു ഫോഴ്സ് എന്താണ് പെർട്ടിക്കുലർലി പറയുകയാണെങ്കിൽ
ഇങ്ങനെ ചെയ്യാനാണെങ്കിൽ ചെയ്യാണ്ടിരിക്കാനാണ്
ചെയ്യാണ്ടിരിക്കാനായിട്ട്, അതായത് മുമ്പോട്ട് പോകരുത് എന്നുള്ള രീതിയിലേക്ക് വലിച്ച് ബാക്കിലേക്ക് നിർത്തിയിരുന്ന സാധനങ്ങൾ?
റെസ്പോൺസിബിലിറ്റി. സൂയിസൈഡിലാവാൻ കാരണം കുറച്ച് മെന്റലി ഡിപ്രസ്ഡ് പരിപാടി വന്ന ഒരു ഗ്യാപ്പ് വരുമല്ലോ നമ്മ ഫ്രണ്ട്ഷിപ്പ് ആയാലും ഒരു ഇത് വരുമ്പോൾ. ഞാൻ ഭയങ്കര ഡിപ്പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ആ ഡിപ്പെൻഡൻസി കുറച്ച് കൂടുതലായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സിന് ഗ്യാപ്പ് വന്നപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് പയ്യെ പയ്യെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടി ആലോചിച്ച് കൂട്ടി, ഒന്നാമത് ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണത്, പിന്നെ ആലോചിച്ച് കൂട്ടിയായിട്ട് ഇങ്ങനെ ആയി. പക്ഷെ അങ്ങനെ ചെയ്യാണ്ടിരിക്കാനുള്ള കാരണം റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇപ്പുറത്തെ വശത്ത്. വീട് ഞാൻ നോക്കാനുള്ളൂ, വീട്ടിൽ അച്ഛനില്ല, ഞാനാണ് നോക്കേണ്ടത് കുടുംബം, ഞാൻ പോയി ഇങ്ങനെയൊക്കെ ആവും എന്നുള്ള സാധനം ഇപ്പുറത്തുണ്ട്.
മനസ്സിലായി.
രണ്ടും കൂടി ബാലൻസ് ചെയ്യൽ കുറച്ച് ടാസ്ക്കായി, സീനായി.
ബാലൻസ്.
അങ്ങനെ ഞാൻ തന്നെ എൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്ത് ചെയ്യരുത് ചെയ്യരുത്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് ചെയ്യാനുണ്ട്, നീ പോയാൽ ഇങ്ങനെയൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ ജേർണലിങ് കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തത്. എഴുത്ത് തന്നെ എന്നെ ഹെൽപ്പ് ചെയ്തപ്പോൾ എഴുത്തിലൂടെ തന്നെ തിരിച്ചു വരാമെന്ന് വിചാരിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്. എന്തോരം വീട്ടിൽ കുറേ പേപ്പറുണ്ട്, ഞാനത് കളഞ്ഞിട്ടില്ല എപ്പോഴും. 5 വർഷം എഴുതിയതൊക്കെ എപ്പോഴും വീട്ടിലിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടത്ത് ഞാൻ വായിക്കുക, ഇങ്ങനെയായിരുന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞ്.
<laughs> എല്ലാം ഒന്ന് പുറത്തേക്ക് ഇറക്കണ്ടേ?
ഇങ്ങനെ ചെയ്യണം.
ഓക്കെ, suicide note എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പാട്ടാണ് Gabri യുടെ. രണ്ടുപേരും പാടാം.
ഞാനിന്ന് മരിച്ച് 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 മണ്ണടിഞ്ഞവന ഹരിച്ച് ഗുണിച്ച് ഗണിച്ച് വന്നിട്ടും കണക്കുകളൊക്കെ പിഴക്കുന്നല്ലോടാ. മരിച്ച് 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 മണ്ണടിഞ്ഞവന ഹരിച്ച് ഗുണിച്ച് ഗണിച്ച് വന്നിട്ട് കണക്കുകളൊക്കെ പഠിച്ചു പാഠം ഇനിയൊരിക്കലും അകില്ലൊരു ഭാരം. ഒയങ്ങ് ചാവുന്നതാണല്ലോ ഭേദം. ഞാനൊക്കെ ചത്ത ആർക്കെന്ത് ഛേദം. അവൻ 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 അവന്റെ കാര്യം ആയുസ് ഒടുങ്ങുമ്പോൾ ആയിരം പേരും ആയിരം നാവുകൾ ആയുധമാകും. അതിൽ ഞാനൊരു കാതികനാകും. ഓ.
ആക്ച്വലി എന്താ പറയാ, കുറെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളവർക്ക് ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റും ആ വരികളോട്, ഭയങ്കര ഒരു ലൈഫിലേക്ക് അത് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങാപ്പാലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിലും കുറെ വരികൾ ഇതുപോലെ ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള ഒരു മീനിങ് തരുന്നതാണ്. ഇപ്പം പഴുത്ത പഴം, സോറി,
പൂത്ത
പഴുത്ത പുഴുത്ത പഴം പറിച്ചങ്ങ് തിന്നതാ.
പറിച്ചങ്ങ് തിന്നതാ. ആ
ആക്ച്വലി അതെന്താണ് ആ ഒരു സാധനം? എനിക്കത് അവിടെ എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായി. ബാക്കി എല്ലാത്തിനെയും ഞാൻ കണക്ട് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഒറ്റ ലൈന് അതെന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് പെട്ടെന്ന് കത്തിയിട്ടില്ലായിരുന്നു.
<laughs> പഴുത്ത് പഴുത്ത് ഞാൻ എന്നെ തന്നെ പറഞ്ഞതാ. ലൈക്ക് ടാലന്റ് ഉണ്ടായിട്ടും ഇത്ര നാൾ വെയിറ്റ് ചെയ്ത് ഞാൻ പഴുത്തിരുന്നിട്ടും എന്നിട്ടും ആരും നോക്കിയില്ല. പിന്നെ മറ്റേ പുഴുത്തു പോയി. ഇപ്പോഴ് ആ ഒരു മൂഡ് ലൈക്ക് ഇരുന്ന് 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 ഒരുപാട് പഴകിപ്പോയി. എന്നാലും ഇപ്പോഴും പറിച്ച് തിന്നാലും രുചി ഉണ്ടെന്നുള്ളത് അങ്ങനെ.
ഓക്കെ, nice nice. Actually എങ്ങനെയാ എഴുത്തിന്റെ പ്രോസസ്സ് എങ്ങനെയാ അപ്പോ?
ആ സ്പോട്ടിൽ വന്നതാ. ലൈക്ക് ഇതൊക്കെ ഞാൻ ചിന്തിച്ച് വെക്കും ഓൾറെഡി. ഇങ്ങനെയൊക്കെ എഴുതും, ഇങ്ങനെ എഴുതണം ഇങ്ങനെ എഴുതണം എന്നുള്ളത് പറഞ്ഞിട്ട് സോർട്ട് ചെയ്യും, ഞാൻ ഫിൽട്ടർ ചെയ്യും താനെ. എന്നിട്ട് എഴുതുമ്പോൾ എപ്പോഴാ നമ്മൾ ചിന്തിച്ച് വെച്ചതിൽ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള തലേ ഉണ്ടാവുമല്ലോ, ഓട്ടോമാറ്റിക്കലി വന്നതാ ഒരു ഫ്ലോ. അങ്ങനെ ഓട്ടോമാറ്റിക്കലി ആ ഫ്ലോയിൽ ഞാൻ അങ്ങനെ എഴുതിയിട്ട് ഞാൻ പിന്നെ തിരുത്തും, ഇത് ഇവിടെ പാടണ്ട, ഇതിങ്ങനെ പൊളിറ്റിക്കലി കറക്റ്റാണ്, അങ്ങനെ പിന്നെ ചിന്തിക്കുള്ളൂ ഞാൻ. പിന്നെ തിരുത്തും. ആദ്യം ഫ്ലോയിൽ വന്നത് അങ്ങനെ തന്നെ എഴുതി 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 പോകും. കൂടുതലും പാസ് ഒപ്പ് ചെയ്താണ് ഞാൻ നോക്കാറ്. അപ്പോൾ എന്റർടൈൻമെന്റ് ആവണമല്ലോ, നമ്മൾ പറയാനുള്ളത് കേൾക്കണമെങ്കിൽ അവർ പിടിച്ചിർത്തുന്ന ആൾക്കാരാണ്. കുറച്ചുകൂടി എന്റർടൈൻമെന്റ് ആയിട്ട് എഴുതുക, എന്നിട്ട് പറയാനുള്ളത് പറയുക, എന്നിട്ട് ഫിൽട്ടർ ചെയ്യാതെ ഫിൽട്ടർ ചെയ്ത് കളയുക, അങ്ങനെ.
അങ്ങനെയാണ്. ആക്ച്വലി ഓരോ റാപ്പേഴ്സിനും ഓരോ ജോണേഴ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലർ പ്രതിഷേധിക്കാനായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിലുള്ള കുറെ കാര്യങ്ങളോട്, ചിലര്, പക്ഷെ എനിക്ക് തോന്നുന്നു Gabri ലൈഫില് കുറച്ചുകൂടി ഫോക്കസ്ഡ് ആണെന്ന് തോന്നുന്നു. ഇതായിരിക്കണം എന്റേത് എന്നുള്ളത് നേരത്തെ ഉണ്ടായിരുന്നതാണോ അതോ എന്താണ് ഈ സിറ്റുവേഷൻസ് ആണോ Gabri യെ കൊണ്ട് അങ്ങനെ എഴുതിക്കുന്നത്?
സിറ്റുവേഷൻസ് ആയിരിക്കും. പിന്നെ അല്ലാണ്ടും എനിക്കിങ്ങനെ കുരുതി എന്ന് പറഞ്ഞ പാട്ടിൽ ഞാൻ മറ്റേ സ്ത്രീധനത്തിനെതിരെ എഴുതിയിട്ടുണ്ട്. അതെനിക്ക് അത്ര സ്ട്രൈക്ക് ചെയ്തിട്ടാ.
മനസ്സിലായി.
എനിക്ക് ആ ടൈമിലൊക്കെ ഇങ്ങനെയൊക്കെ എനിക്ക് ഒന്നാമതേ ഇഷ്ടമല്ല ഈ അറേഞ്ച് മാരേജ് എന്നുള്ള പരിപാടി, വിൽപ്പന എന്നുള്ള പരിപാടിയൊക്കെ ആയിട്ടുള്ള. പിന്നെ നമ്മ കണ്ടു വളർന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ അമ്മയുടെയൊക്കെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ പത്തില് അത്യാവശ്യം നല്ല പൊരുത്തൊക്കെ ഉണ്ടായിട്ട് നന്നായിട്ട് നടത്തിയ കല്യാണം, എന്നിട്ട് ഇങ്ങനെയൊക്കെ ആയി. അപ്പം എനിക്ക് ഈ ജാതകം പരിപാടിനൊക്കെ ഭയങ്കര എതിരഭിപ്രായമാണ് വീട്ടിൽ. അതും ഇതും കൂടി ആയപ്പോൾ ഞാനങ്ങനെ അത്ര സ്ട്രൈക്കിംഗ് ആയിട്ട് എഴുതിയത്. ഇപ്പോഴും ഈ റീസെന്റ്ലി നടന്ന പരിപാടിയില്ലേ, ഈ പ്രശ്നമില്ലേ മറ്റേ പിള്ളേരുടെ ആ ന്യൂസും എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ന്യൂസ് തന്നെ അഫക്റ്റ് ചെയ്യും പെട്ടെന്ന് ഭയങ്കരമായിട്ട്.
അതെ.
അങ്ങനെ അഫക്റ്റ് ചെയ്താലും ഞാൻ ഓട്ടോമാറ്റിക്കലി അതിനെക്കുറിച്ച് എഴുതും. മിക്കവാറും ഇപ്പൊ അതിനെപ്പറ്റി ഞാൻ എഴുതാൻ ചാൻസ് ഉണ്ട് മിക്കവാറും.
ഇപ്പൊ എന്നിട്ട് അതിനെപ്പറ്റി എഴുതിയോ?
ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് പറ്റുള്ളൂ.
എഴുതി വെച്ചിട്ടുണ്ടോ എന്തെങ്കിലും കോറി?
ഇല്ല, എഴുതി വെച്ചിട്ടില്ല. കുറച്ചായിട്ട് ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. ഒരു ചെറിയൊരു ബ്രേക്ക് പോലെ ഇരിക്കുകയാണ് ഞാൻ, ഒരു മെന്റൽ പീസ് പരിപാടിയിൽ. ഇപ്പൊ എഴുതി തുടങ്ങി എന്താ എഴുതുന്ന എനിക്കറിയില്ല. തന്നെ വന്നതായ കാരണം നമുക്കൊരു ലോക്ക് ഇട്ട് വെച്ചിട്ടില്ലല്ലോ.
മനസ്സിലായി.
എഴുതി തുടങ്ങുമ്പോ കണ്ടറിയാം ആർക്കൊക്കെ എതിരെ എഴുതും എന്നുള്ളത്.
<laughs> എഴുതി വരുമ്പോഴാണ് കൊട്ട് കിട്ടാനുള്ളവരെ കറക്റ്റായിട്ട് ഫോമായിട്ട് വരിക.
<laughs> അതെ.
അതുപോലെ തന്നെ സ്റ്റേജിൽ കയറി കഴിയുമ്പോ ഈ ഒരാളെയല്ല, ഇവിടെ എന്തൊരു സൗമ്യനായിട്ടുള്ള ശാന്തനായിട്ടുള്ള പാവ ഒരു വിഷ്ണു അല്ലെ, സോറി Gabri.
ഇവിടെ വിഷ്ണു, അവിടെ Gabri.
അവിടെ അതാ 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 ഇവിടെ വിഷ്ണു, അവിടെ Gabri. ആക്ച്വലി ഈ പ്രതിഷേധത്തിന്റെ ഒക്കെ ആ ഒരു റിഫ്ലക്ഷൻ ആണോ അവിടെ കൊണ്ടുപോയി തീർക്കുന്ന ആ ഒരു ദേഷ്യമാണോ?
അതെ, കറക്റ്റാ.
അത് അവിടെ ചവിട്ടി തീർക്കുക, പാടി തീർക്കുക, അത് കാണാം, കണ്ണിലും കാണാം. അങ്ങനെ തന്നെയാണോ അത്? എന്റെ സ്റ്റൈലായിരിക്കണം എന്ന് ഉദ്ദേശിച്ചതാണോ അതോ അവിടെ വരുമ്പോ അങ്ങനെ ആവുന്നതാണോ ഉദ്ദേശിച്ചത്?
അതെ, അല്ല അത് ഞാൻ ഉദ്ദേശിച്ചത് തന്നെ. എനിക്ക് ആ സ്ഥലമേ ഉള്ളൂ എൻ്റെ ദേഷ്യം തീർക്കാനായിട്ട്. അങ്ങനെ കൂടുതൽ ഞാൻ ഗ്ലാസ് പോലും വെക്കാറില്ല.
അതാ ഞാൻ പറഞ്ഞത്, കണ്ണില് ഭയങ്കര തീക്ഷ്ണതയാ.
എനിക്കതിങ്ങനെ അവിടെ എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ, വേറെ എങ്ങും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ കയറുമ്പോ അങ്ങോട്ട് അങ്ങനെ ചെയ്താലേ ഞാൻ കാമാവുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ അടക്കി വെച്ച് എവിടെയെങ്കിലും തീർക്കണ്ടേ ദേഷ്യമൊക്കെ. അവിടെ ചെല്ലുമ്പോ കൊടുക്കുക എക്കത്തിനുള്ള മൂഡിൽ അങ്ങനെ കയറും. അതുകൊണ്ട് കൂടുതൽ ഞാൻ suicide note വെക്കുമ്പോൾ പാടുമ്പോ ഒന്നും ഗ്ലാസ്സേ വെക്കാറില്ല. എനിക്ക് ആൾക്കാരെ കണ്ണിൽ നോക്കി തന്നെ എൻ്റെ ഒരു ഇത് പെയിൻ ഞാൻ പറയണം എന്നുള്ള മൂഡുള്ള കാരണം ഞാൻ നേരത്തെ ചിന്തിച്ചത് സ്റ്റേജിൽ കയറുമ്പോൾ ഇങ്ങനെ ഇരിക്കണം എന്നുള്ളത്.
പറയണം. കറക്റ്റ്, അതെന്റെ വേ ഓഫ് സ്റ്റൈൽ ആണെന്നുള്ള എക്സ്പ്രഷൻ ആണെന്ന്.
എക്സ്പ്രഷൻ, എൻ്റെ എക്സ്പ്രഷൻ അതാണ്, ഞാൻ അവിടെ എക്സ്പ്രസിങ് ആവുള്ളൂ എന്നുള്ളത് ചിന്തിച്ച് വെച്ചത് തന്നെ, പ്ലാൻ ചെയ്ത് വെച്ചത് തന്നെ.
അപ്പൊ വാക്കിലെ മൂർച്ചയും കണ്ണിലെയും പാട്ടിലെയും ആ തീക്ഷ്ണതയും <laughs> അതിനിയുമുള്ള വർക്കുകളെല്ലാം തന്നെ റിഫ്ലക്ട് ചെയ്യട്ടെ. അപ്പം naranga paalu ഇനിയും അല്ലെ, naranga paalu ഇപ്പം ഭയങ്കര ഹിറ്റായിട്ട് തന്നെ സ്ട്രീം ചെയ്തോണ്ടിരിക്കുകയാണ്. ഇനിയപ്പോ വരാനുള്ള പ്രൊജക്ട്സ് എന്തൊക്കെയാ?
ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് വിധി എന്ന് പറഞ്ഞ ട്രാക്ക് ഉണ്ട്, അതായിരിക്കും, അത് തന്നെയാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. ആ ട്രാക്ക് ആയിരിക്കണം അടുത്ത വരാൻ പോകുന്നത്. അതിന് എനിക്ക് കുറച്ച് പേഴ്സണല്ല. അത് ലൈക്ക് ആ വിധി എന്ന് പേരിടാൻ തന്നെ ഞാൻ തന്നെ എൻ്റെ വിധി തിരുത്തി എഴുതിയ അങ്ങനത്തെ ഒരു, ഞാൻ എല്ലാ സൈഡും പറയണേണ് ഇങ്ങനെ എല്ലാവർക്കും ഒരു വിധി ഉണ്ടാവും, ഞാൻ എൻ്റെ 3 രൂപ പേന കൊണ്ട് തിരുത്തിയത് എൻ്റെ വിധിയാണിത് എന്നൊക്കെ പറഞ്ഞ് കുറച്ചുകൂടി എനിക്ക് വേറെ <laughs>
ഈ എഴുത്തിൽ ഭയങ്കര റെസ്പെക്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം വളരെ നൈസ് വേർഡ്സ് ആണ്. വിധി എന്നിട്ട് എവിടെയെങ്കിലും പാടിയോ?
ലൈവ് പാടാറുണ്ട്.
ലൈവ് പാടാറുണ്ടോ? എന്നാ ഇച്ചിരി പാടാമോ നമുക്ക് വേണ്ടി? ഒന്ന്
ഏതാ പാടല്ലേ? നീയൊക്കെ പിന്തുണച്ചില്ലേലും പിൻവലിക്കല്ലേ, പടർന്ന് ദശകം പന്തലിച്ചില്ലേ, വിടർന്ന പൂവൊക്കെ പുഞ്ചിരിച്ചില്ലേ, അടർന്ന് വീഴുവം മന്ത്രിച്ചില്ലേ, ഇതൊരു തീ കളിയാണെന്നറിയാമെങ്കിലും തീ മഴയിൽ നനയില്ലടാ, വാക്കുളി കൊണ്ട് മുറിയുമെങ്കിലും വീതുള്ളി കൊണ്ട് മുറിയില്ലടാ, തീ കളിയാണെന്നറിയാമെങ്കിലും തീ മഴയിൽ നനയില്ലടാ, വാക്കുള്ളി കൊണ്ട് മുറിയുമെങ്കിലും വീതുള്ളി കൊണ്ട് മുറിയില്ലടാ.
വാക്കുകൾ കൊണ്ട് മുറിയാതെ തീമഴയായിട്ട് തന്നെ പെയ്യുക.
<laughs>
അപ്പൊ all the best wishes Gabri.
Thank you.